ഇവിടത്തെ പണികൾ മൊത്തം എടുത്ത് തീരുമ്പോൾ ഒരു വശത്തെത്തും ഞാൻ. എല്ലാ വീട്ടിലും ഉണ്ടാവും ഓരോ തള്ളമാര്. അവരൊക്കെ എന്ത് മെനക്കാ ഓരോ കാര്യങ്ങൾ നോക്കുന്നത്. ഇവിടെ മാത്രം ഒരു തള്ളയുണ്ട്. ഊഹ്, എല്ലാം കാലിഞ്ചോട്ടിൽ എത്തിച്ചു കൊടുക്കണം. എന്താ കാര്യമുള്ളത് ഉണ്ടായിട്ട്? ചത്തുപോകുമോ? അതുമില്ല. എല്ലാം കാലിഞ്ചോട്ടിൽ കൊണ്ടുപോയി എത്തിച്ചു കൊടുക്കണം. എൻ്റെ ഒരു വിധി വല്ലാത്തതാ. മക്കളെ, ചായ വന്നെടുത്തിട്ട് പോയിക്കോ. ഇതൊക്കെ കുടിച്ചാ മതി. ഇതാ നിങ്ങൾക്ക് ചായ വെച്ചേക്കുന്നത് കേട്ടാ, എടുത്തിട്ട് പോയിക്കോ. അവിടെ മിച്ചറും ഇരിപ്പുണ്ട്, അതെടുത്തോ. തള്ളക്ക് ഈ ചായ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അടുത്ത ചായ വേണ്ടി വരും. ഇനി മകനെ ഇങ്ങനെ കൊണ്ട് കാണിച്ചിട്ട് കൊടുക്കേണ്ടി വരുമോ ആവോ? അങ്ങനെ കൊടുത്തില്ലേലും പ്രശ്നമാണ്. ഓ, കിടക്ക, ഉറങ്ങ, ഫുഡ് കഴിക്ക, എന്താ സുഖമല്ലേ? ഹോ, ഇങ്ങനെയൊന്നും ഒരു സുഖം ഒരു തള്ളമാർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. നിങ്ങളത് ചായ വേണം ചായ വേണം എന്ന് പറഞ്ഞിട്ട് നേരം വെളുത്തിട്ട് പോകുന്ന കണ്ടത്. ആ കുടുങ്ങി എടുക്ക വന്നിട്ട് എനിക്ക് വയ്യ, ഇനി അങ്ങോട്ട് കയറി വരാൻ, മണത്തിട്ട് റൂമിൽ കയറാൻ പറ്റില്ല.
ഹലോ, ആ എടി, എന്താ വിശേഷമൊക്കെ? നീ വരുന്നുണ്ട് ഇങ്ങോട്ട്? എന്നിട്ട് നീ എന്തെന്നാ പറയാത്തെ? എപ്പോ? 3 മണിക്കോ? 12 മണിയായി മോളെ. നീ പറയണ്ടേ ഇങ്ങോട്ട് വരുന്ന കാര്യോ? ഇത് വല്ലാത്ത ചതി കേട്ടോ ചെയ്യുന്നേ. ആയിക്കോട്ടെ, ഞാനിപ്പോ വിളിച്ചോണ്ടല്ലേ അറിയാൻ പറ്റിയേ. ആരാ അന്റെ ഓനുണ്ടോ കൂടെ? ദൈവങ്ങളേ മതി, ഞാനിവിടെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. ആ തള്ളാനെ നിനക്ക് അറിഞ്ഞൂടെ തള്ളേന്റെ സ്വഭാവം? ആ റൂമിലോട്ടൊന്ന് കേറിക്കൂടാ. ഓൻ വന്നിട്ടുണ്ട് എന്ത് വിചാരിക്കും? പിന്നെ നീ പറയും പോലെയാ. ആ ഒന്നും ആക്കണ്ട, ഞാൻ ഏട്ടനെ ഒന്ന് വിളിച്ച് പറയട്ടെ നിങ്ങൾ വരുന്ന കാര്യമൊക്കെ. ഞാൻ വിളിച്ച് പറഞ്ഞിട്ടൊന്നും ഇല്ലായിരുന്നു. ശ്ശേ, എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല. ശരി ശരി ശരി, നീ വെച്ചോ, നീ വാട്ടോ. ശരി ശരി, ഓക്കെ ഓക്കെ. ഓ, ഇപ്പൊ എന്തെന്നാ ഇപ്പൊ ചെയ്യ? ഈ പെണ്ണ് പറയാതെയാ വരുന്നത്. എന്തപ്പോ വെക്കുക കൂട്ടാൻ? എന്തെന്നാ വെക്കുക? മീൻകറി ഇരിപ്പുണ്ട്, കുറച്ചുകൂടെ മീൻ മേടിക്കാൻ പറയാ. ശ്ശേ, എന്താ ചെയ്യണ്ടേന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ ദൈവമേ. ഇവളാണെ പറയാതെയാ വരുന്നതും. എന്തായാലും ഏട്ടനെ ഒന്ന് വിളിച്ച് പറഞ്ഞു നോക്കാം. ആ ഹലോ ഏട്ടാ, ദാ അവരെല്ലാരും വരുന്നുണ്ട്. ആ ഏട്ടനെ വിളിച്ചിരുന്നോ? ആ ബെസ്റ്റ്. ഞാൻ വിചാരിച്ചു ഏട്ടനെ വിളിച്ചിട്ടുണ്ടാവില്ലായിരിക്കുള്ളൂ എന്ന്. ആ മിണ്ടാതെ പോന്നിരിക്കുക. എന്താ ഇപ്പൊ കൂട്ടാനൊക്കെ? ഒന്നും കൂട്ടാനൊന്നും ഇരിപ്പില്ല, ഇച്ചിരി മീൻകറി ഇരിപ്പുള്ളൂ. ആണോ? എന്നാ കുറച്ചുകൂടെ മീൻ മേടിക്കുവോ? ചിക്കൻ ഓൻ കഴിക്കില്ല എന്ന് തോന്നുന്നു. കുറച്ചുകൂടെ മീൻ മേടിക്ക്. ആ ആ എന്നാ വേഗം വാട്ടോ. ശരി ശരി.
തള്ളയ്ക്ക് നേരത്തെ ചോറ് കൊടുത്തില്ലെങ്കിൽ ശരിയാവില്ല. അപ്പത്തേക്ക് മകൻ ഇനി ഒരു കൊഞ്ചിക്കലുണ്ടാവും എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട്. അവളുടെയൊക്കെ മുന്നിൽ വെച്ച് ഇനിയിപ്പോൾ അവളുടെ മുന്നിലിരുന്ന് തള്ളയ്ക്ക് ചോറ് കൊടുത്തെങ്കിലേ മതിയാവുള്ളൂ. നേരത്തെ കൂട്ടി അങ്ങ് കൊടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. തള്ളയുടെ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ തിന്നാ മതി, വലിയ പണിയെടുക്കുന്നൊന്നുമല്ലല്ലോ. മീൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് മതി. തള്ളേ കിടക്കട കിടപ്പ് കണ്ടില്ലേ, എന്തൊരു സുഖാ. നല്ല മഴ, നല്ല കാറ്റത്ത് കിടന്നിങ്ങനെ കിടന്നുറങ്ങുമല്ലേ. ഓ, എല്ലാ തള്ളമാരെ കൊണ്ട് എനിക്ക് ഉപകാരമുണ്ട്, ഈ ഒരു തള്ളേനെ കൊണ്ട് മാത്രം. ഇവിടെ വല്ലോ ഞണ്ണിട്ട് ഈ റൂമിൽ കടന്നോണം. എൻ്റെ ഫ്രണ്ട്സും അവരുടെ ഹസ്ബൻഡും എല്ലാവരും വരുന്നുണ്ട്. മകൻ അങ്ങ് വിളിക്കുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് എഴുന്നള്ളി അങ്ങോട്ട് പോയേക്കരുത്. ഇതാ ഇത് തിന്നിട്ട് ഇവിടെ കിടക്ക്. ഇതും തിന്നിട്ട് മിണ്ടാതെ ഇവിടെ കിടന്നോണം, വെറുതെ അങ്ങോട്ട് വന്നേക്കരുത് എന്നെ നാണം കെടുത്താനായിട്ട്. മോളെ, മോളെ, ഇത് എന്തിനാ ഈ കിടന്ന് വിളിക്കണേന്ന് ആർക്കറിയാം. തിന്നാനുള്ളതൊക്കെ കൊണ്ട് കൊടുത്തല്ലോ. മോളെ ഒന്നിങ്ങ് വരുവോ? പണിയെല്ലാം തീർന്നിട്ട് ഒന്ന് നടു നോക്കാൻ വേണ്ടി ഇരുന്നതാ. അപ്പത്തേക്ക് പണിക്കൊട്ട് കൂടുമില്ല. ഒരു ഉള്ളി പൊളിച്ച് വെക്കാനെങ്കിലും കൂടിയിരുന്നെങ്കിൽ മതിയായിരുന്നു. അതും ചെയ്യൂല, വല്ലാത്തൊരു തള്ള തന്നെ.
ഉഫ്. നീ പോയി നോക്കിയില്ലേ ഇനി അത് മതി. അങ്ങോട്ട് എഴുന്നള്ളി വരാൻ. എന്തോന്നാണ് ഈ വിളിച്ചോണ്ടിരിക്കണേ? എന്നെ വേണ്ടേ?
മോളെ, എനിക്ക് കുറച്ച് മീൻചാറ് കൂടെ തരുമോ? ഒരു കഷ്ണം മീനും കൂടെ തരുമോ? കൊതിയായിട്ടാ, കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോഴും തന്നില്ലല്ലോ. ഇതിൽ വലിയ ചാറൊന്നുമില്ല മോളെ, ഇച്ചിരി കൂട്ടാൻ ചാറ് തരുമോ?
അറിയോ? മീനല്ലേ നിങ്ങൾക്ക് തന്നേക്കുന്നതല്ലേ? മനസ്സിലാവുന്നില്ലേ അത് മീനാന്നുള്ളത്? നിങ്ങളുടെ മണവും പോയോ?
മോളെ, ഞാൻ വേറെ ഒന്നും ചോദിച്ചില്ലല്ലോ, കുറച്ച് മീൻ ചാറ് തരുമോ? ഞാനിനി ഇന്നത്തെ ദിവസം ഭക്ഷണം ചോദിക്കൂല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും തന്നില്ലല്ലോ എനിക്ക്. കൊതിയായിട്ടാ കുഞ്ഞാ.
അല്ലേ, നിങ്ങളിത് എങ്ങോട്ടാ ഈ പറഞ്ഞ് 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 കേറി പോകുന്നത്? നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ മക്കളുണ്ടല്ലോ, അങ്ങോട്ട് പോയിക്കോണം. എൻ്റെ അടുത്ത് ഇതേ നടക്കുകയുള്ളൂ, എൻ്റെ അടുത്ത് നിന്ന് ഇതേ കിട്ടുകയുള്ളൂ. ഇതേ തൊള്ള വെറുതെ ഓരോന്നിനെ നിൽക്കരുത്. എനിക്ക് പണിയെടുത്ത് തന്നെ മടുത്ത് ഞാൻ. ഇതെങ്ങാനും മക്കളോടോ ചേട്ടനോടോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ ചോറ് കിട്ടി, നാളെ ഈ ചോറും കിട്ടൂല. പണ്ടാരം.
എന്താ അച്ഛമ്മ, എന്താ പറ്റിയേ?
ആ കുഞ്ഞോ, ഒന്നുമില്ല മോളെ. മോളെപ്പോ വന്നു?
ഞാൻ കുറച്ചേരായി ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ആണോ?
എന്താ പറ്റിയേ?
ഒന്നുമില്ല മോളെ,
എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, എന്താ പറ?
ഒന്നുമില്ലെന്നേ.
പറയാൻ എനിക്കറിയാലോ, ഇവിടെ ചോറൊക്കെ നേരം നടക്കുന്ന എന്താ സംഭവം? എന്താ?
അത് കയ്യിന്ന് താഴെ പോയതാ.
കയ്യിന്ന് താഴെ പോയതൊന്നും എന്താന്ന് എനിക്കറിയാം. പറ, എന്താ കാര്യം എന്താ?
അവൾ എന്നെ ചവിട്ടി മോളെ.
ഞാൻ ഇപ്പൊ വരാം.
മോളെ, ഇനി അത് ചോദിക്ക.
അമ്മേ, അച്ഛമ്മേന്റെ റൂമിൽ എന്താ എത്ര ചോറ് കിടക്കുന്നേ? ആരാ തട്ടിക്കളഞ്ഞേ?
ഞാനല്ല, നിന്റെ അച്ഛമ്മയ്ക്ക് എന്നും ഉള്ളതാ ഇത്. എന്തുകൊണ്ടാ കൊടുത്താലും അത് നിലത്തിടുന്ന സ്വഭാവം നിന്റെ അച്ഛമ്മയ്ക്കുള്ളതാ. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ലല്ലോ.
അത് ഞാൻ അറിഞ്ഞല്ലോ, അച്ഛമ്മ എന്നോട് പറഞ്ഞല്ലോ അമ്മ തട്ടിക്കളഞ്ഞാന്ന്.
പിന്നെ ഞാൻ തട്ടിക്കളഞ്ഞൊന്നുമല്ല, തള്ള നുണ പറയുന്നതാ.
നോണ പറയുന്നതോ?
എന്താ നോണ പറയല്ലേ? എനിക്ക് അതിന്റെ ആവശ്യമുണ്ടോ? തള്ളി അത് മൊത്തം ചോറൊക്കെ തട്ടിക്കളയേണ്ട ആവശ്യം എനിക്കുണ്ടോ?
അമ്മേനെ എനിക്കറിയാലോ.
ആ, അറിയുമെങ്കിൽ നിങ്ങൾ അങ്ങ് ഉണ്ടാക്കി കൊടുക്ക്, എന്നെ കൊണ്ട് ഇത്രേ പറ്റൂ.
എങ്ങനെയാണോ അച്ഛമ്മേനെ നോക്കുന്നത് അതേപോലെ അതിനെക്കാട്ടും കഷ്ടതയിലായിരിക്കും ഞങ്ങൾ അമ്മേനെ നോക്കാൻ പോകുന്നേ, കേട്ടോ? അപ്പൊ വരും കാലത്ത് ഞങ്ങള് എങ്ങനെ നോക്കാന്ന് അമ്മേനെ അത് പറയാൻ പറ്റൂല. ഇപ്പൊ അമ്മമ്മ അല്ല, അച്ഛമ്മേനെ മര്യാദക്ക് നോക്കിയാലേ ഇപ്പൊ മര്യാദക്ക് നിക്കാം.
ഞാൻ എന്ത്?